മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും പണം അയക്കരുതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച യൂട്യൂബറായ യുവാവിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇളവറാങ്കുഴി സ്വദേശി രാജേഷാണ് അറസ്റ്റിലായത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെയുള്ള പ്രചരണം പ്രതികൂലമായി ബാധിക്കുമെന്ന് കണ്ട് മുൻകരുതലെന്ന നിലയ്ക്കാണ് ഏരൂർ പോലീസ് സ്വമേധയാ കേസെടുത്ത് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. രാജേഷ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ വ്യാജ പ്രൊഫൈൽ ഉപയോഗിച്ചും പ്രചരണം നടത്തിയതായി പോലീസ് കണ്ടെത്തി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അഞ്ച് പൈസ പോലും അയക്കരുത് എന്ന് സോഷ്യൽ മീഡിയ വഴി പബ്ലിഷ് ചെയ്ത ഒരു പ്രതിയെ ഇന്ന് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അയാളുടെ യൂട്യൂബ് മീഡിയ വഴിയും ഇൻസ്റ്റാഗ്രാം മീഡിയ വഴിയും അയാൾ മെസ്സേജ് അയച്ചിട്ടുള്ളതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് പൈസ പോലും അയക്കില്ല എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തത് ജനങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതുകൊണ്ട് നിയമപരമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു.
ഏരൂർ സി ഐ എം ജി വിനോദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Anchal.